ഒന്ന ദിന വൃത്താന്തം അദ്ധ്യായം പതിനൊന്ന് ഇസ്രായേൽ രാജാവ് ഇസ്രായേലർ ഹെബ്രോണിൽ ദാവീതിൻ്റെ അടുക്കൽ ഒന്നിച്ചുകൂടി പറഞ്ഞു ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമാണ് മുൻപ് സാവോൾ രാജാവായിരുന്ന കാലത്തും നീയാണ് ഇസ്രായേലിനെ നയിച്ചത് നീ എൻ്റെ ജനമായ ഇസ്രായേലിന് ഇടയനും രാജാവുമായിരിക്കുമെന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ ഹെബ്രോണിൽ രാജാവിൻ്റെ അടുക്കൽ വന്നു കർത്തൃ ദാവീദ് അവരോട് ഉടമ്പടി ചെയ്തു സാമുവലിയിലൂടെ കർത്താവ് അരുളി ചെയ്തതനുസരിച്ച് അവൻ ദാവീദിനെ ഇസ്രായേൽ രാജാവായി അഭിഷേകം ചെയ്തു അനന്തരം ദാവീദും ഇസ്രായേലിലും ജെറുസലേമിലേക്ക് പോയി ജബൂസ് എന്നാണ് ജെറുസലേം അറിയപ്പെട്ടിരുന്നത് അവിടുത്തെ നിവാസികൾ ജബൂസ്യർ എന്നും നീ ഇവിടെ കടക്കുകയില്ല എന്ന് ജബൂസിയർ ദാവീദിനോട് പറഞ്ഞു എങ്കിലും ദാവീദ് സിയോൻകോട്ട പിടിച്ചെടുത്തു അതാണ് ദാവീദിൻ്റെ നഗരം ദാവീദ് പറഞ്ഞു ജബൂസിയരെ ആദ്യം നിഹനിക്കുന്നവൻ മുഖ്യസേനാനായകനായിരിക്കും സെരുയായയുടെ മകൻ യോവാബ് ആദ്യം കയറി ചെന്നു അവനെ സേനാനായകനാക്കുകയും ചെയ്തു സിയോൻ കോട്ടയിൽ സിയോൻ കോട്ടയിൽ ദാവീദ് താമസിച്ചതിനാൽ അതിന് ദാവീദിൻ്റെ നഗരം എന്ന പേര് വന്നു പിന്നെ അവൻ നഗരത്തെ മില്ലോ മുതൽ ചുറ്റും പണിതുറപ്പിച്ചും നഗരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ യോവാബ് പുനരുദ്ധരിച്ചും സൈന്യങ്ങളുടെ കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ ദാവീദ് മേൽക്കുമേൽ പ്രാബല്യം നേടി ദാവീദിൻ്റെ പ്രസിദ്ധ യോദ്ധാക്കൾ കർത്താവ് അരളി ചെയ്തതനുസരിച്ച് ദാവീദിനെ ഇസ്രായേലിൽ രാജാവാകാൻ ജനത്തോടൊപ്പം സഹായിച്ച യോദ്ധാക്കളിൽ പ്രമുഖർ മൂവരിൽ പ്രമുഖനും ഹഗ്മോന്യനുമായ യശോബായം അവൻ മുന്നൂറ് പേരെ ഒന്നിച്ച് കുന്തം കൊണ്ടു കൊന്നു മൂവരിൽ രണ്ടാമൻ അഹോഹ്യനായ ദോദോയുടെ പുത്രൻ എലയാസർ ഫിലിസ്ത്യർ പസ്ദാമീമിൽ അണിനിരുന്നപ്പോൾ അവൻ ദാവീദിനോടു കൂടെ ഒരു ബാർലിവയലിൽ ആയിരുന്നു ജനം ഫിലിസ്തീരുടെ മുൻപിൽ നിന്ന് ഓടിക്കളഞ്ഞു എന്നാൽ അവൻ വയലിൻ്റെ മധ്യത്തിൽ നിന്ന് അത് കാക്കുകയും ഫിലിസ്റ്റ്യരെ വെട്ടിവീഴ്ത്തുകയും ചെയ്തു കർത്താവ് ഒരു വൻ വിജയം നൽകി അവരെ രക്ഷിച്ചും ഫിലിസ്റ്റർ റാഫായം താഴ്വരയിൽ കൂടാരമടിച്ചപ്പോൾ മുപ്പത് തലവന്മാരിൽ മൂന്നുപേർ അതെല്ലാം ചിലാകുകയിൽ ദാവിതിൻ്റെ അടുത്തേക്ക് ചെന്നു ദാവീദ് സുരക്ഷിത സങ്കേതത്തിലായിരുന്നു ഫിലിസ്ത്യരുടെ പട്ടാളം ബേദലഹേമിൽ പാളയമടിച്ചിരുന്നു ദാവീദ് ആർത്തിയോടെ ചോദിച്ചു ബേദലഹേം പട്ടണ പട്ടണവാതിൽക്കലേം കിണറ്റിൽ നിന്ന് ആരനിക്ക് വെള്ളം കുടിക്കാൻ കൊണ്ടുവരും ആ മൂന്ന് പേർ ഉടനെ ഫെലിസ്റ്റരുടെ പാളയത്തിലൂടെ കടന്ന് ബേദലഹാൻ പട്ടണവാതിൽക്കല്ലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിനെ കുടിക്കാൻ കൊണ്ടുവന്നു ദാവീദ് അത് കുടിക്കാതെ ദൈവത്തിന് സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇത് ചെയ്യാനിടയാകാതിരിക്കട്ടെ ഞാൻ ഇവരുടെ ജീവ കുടിക്കുകയോ പ്രാണൻ പണയം വെച്ചല്ലേ അവർ ഇത് കൊണ്ടുവന്നത് അത് കുടിക്കാൻ അവന് മനസ് വന്നില്ല മൂന്ന് യോദ്ധാക്കൾ ചെയ്ത കാര്യമാണിത് യോവാബിൻ്റെ സഹോദരൻ അഭിഷായ് ആയിരുന്നു മുപ്പത് പേരിൽ പ്രമുഖൻ അവൻ മുന്നൂറ് പേരെ ഒന്നിച്ച് കുന്തം കൊണ്ട് വധിച്ചു ഇവനും മൂവർക്കും പുറമേ കീർത്തിമാനായി അവൻ മുപ്പത് പേരിൽ ഏറ്റവും പ്രശസ്തനും അവരുടെ അധിപനും ആയിരുന്നു എന്നാൽ അവൻ മൂവരോടൊപ്പം എത്തിയില്ല കബ്സേൽക്കാരനും പരാക്രമശാലിയും യഹോയാദായുടെ പുത്രനുമായ ബനായ വീരകൃത്യങ്ങൾ ചെയ്തവനാണ് ഇവൻ മോവാബിലെ രണ്ട് ധീരന്മാരെ വധിച്ചതിന് പുറമെ മഞ്ഞ് ഒരു ഗുഹയിൽ കടന്ന് ഒരു സിംഹത്തെയും കൊന്നു അഞ്ചുമുഴം ഉയരമുള്ള ദീർഘ ഒരു ഈജിപ്തുകാരനെയും അവൻ സംഹരിച്ചു ഈജിപ്റ്റുകാരൻ്റെ കയ്യിൽ നെയ്ത്തുകാരൻ്റെ ഓടം പോലുള്ള ഒരു കുന്തമുണ്ടായിരുന്നു ബനായ ഒരു വടിയുമായി അവനെ സമീപിച്ച് കുന്തം പിടിച്ചുപറച്ച് അതുകൊണ്ട് തന്നെ അവനെ സംഹരിച്ചു ഇവയെല്ലാം യഹോദാദായുടെ യഹോദാദായ യഹോയാദായുടെ മകൻ ബനായ ചെയ്തതാണ് അങ്ങനെ പരാക്രമശാലികളായ മൂവർക്കു പുറമെ അവനും പ്രശസ്തനായി അവൻ മുപ്പത് പേർക്കിടയിൽ കീർത്തിമാനായിരുന്നെങ്കിലും മൂവരോടൊപ്പം എത്തിയില്ല ദാവീദ് അവനെ അംഗരക്ഷകരിൽ ഒരാളായി നിയമിച്ചു സൈന്യത്തിലെ രണചൂരന്മാർ യോവാവിൻ്റെ സഹോദരൻ അസഹേൽ ബേദലഹേംകാരൻ ദോദോയുടെ പുത്രൻ എൽഹാനാൻ ഹാരോദിലെ ഷമ്മോത്ത് പെലോന്യനായ ഹെലേസ് തെക്കോവായിലെ ഇക്കേഷിൻ്റെ മകൻ ഈരാം അനാത്തോത്തിലെ അബിയസർ ഹൂഷാത്യൻ സിബെ ഖം അഹോത്യൻ ഈലായി നെത്തോഫായിലെ മഹറായിം നെത്തോഫായിൽ ബാനായുടെ മകൻ ഹെലേതം ബഞ്ചമിൻ ഗബെയായിലെ റിബായയുടെ മകൻ ഇത്തായിം പിറാത്തോനിലെ ബനായാം ഗാഷ് അരുവിക്കരയിലെ ഹൂറായിം അർബാധ്യനായ അബിയേൽ ബഹറൂമിലെ അസ്മാവേത് ഷാൽബേണിലെ എലിയാബം ഗിസോന്യനായ ഹാഷം ഹാരാറിലെ ഷാഗിയുടെ മകൻ ജോനാഥൻ ഹാരാറിലെ സഖാറിൻ്റെ മകൻ അഹൈ അഹിയാം ഊറിൻ്റെ മകൻ എലിഫാൽ മെക്കറാധ്യനായ ഫെഫർ പെലോന്യനായ അഹിയാം കാർമലിലെ ഹെസ്റോം യസ്ബായിയുടെ മകൻ നരായി നാരായി നാഥാൻ്റെ സഹോദരൻ ജോയേൽ ഹഗ്രിയുടെ മകൻ മിബ്ഹാർ അമോന്യനായ സേലഹ് സെരുയായുടെ മകനായ യോവാബിൻ്റെ ആയുധവാഹകനും ബറോത്തുകാരനുമായ നഹറായി ഇത്രാര്യ ഇത്രാര്യായ ഈരായും ഗാരേബും ഹിത്യനായ ഊറിയാം അഹലായുടെ മകൻ സാബാഗ് റൂബാൻ ഗോത്രജനായ ഷിസായുടെ മകനും റൂബാൻ ഗോത്രത്തിലെ ഒരു നേതാവുമായ അധീനായും കൂടെ മുപ്പത് പേരും മാഖായുടെ പുത്രൻ ഹാനാൻ മിത്കാരനായ മിത്കാരനായ യോഷുകാരൻ അഷ്തേറാത്തുകാരൻ ഉസിയാം അരോവാറിൽ നിന്നുള്ള കോത്താമിൻ്റെ പുത്രന്മാർ ഷാമാം ജയിൽ ഷിംറിയുടെ മകൻ യദിയ അവൻ്റെ സഹോദരൻ തിസ്യനായ യോഹാം മഹാവ്യനായ എലിയൽ യൽനാമിൻ്റെ പുത്രന്മാരായ യറിബായ് യോഷാവിയാം മോവാബ്യനായ ഇത്മാം എലിയൽബേ മെസ്സോബ്യനായ കർത്താവിൻ്റെ വചനം